മദ്യപിക്കണമെന്നൊരുത്തൻ തീരുമാനിച്ചാൽ എന്ത് ചെയ്യും? വ്യഭിചരിക്കണമെന്നൊരുത്തൻ തീരുമാനിച്ചാൽ എന്ത് ചെയ്യും? അക്രമം പ്രവർത്തിക്കണമെന്നൊരാൾ തീരുമാനിച്ചാൽ എന്ത് ചെയ്യും? അവൻ തെരഞ്ഞെടുത്ത നരകത്തിന്റെ പാതയിലേക്ക് അവൻ സ്വയം കടന്നു പോവുകയാണ്. അത് പ്രാർത്ഥനയുടെ സദസ്സാണ്. ഇരിക്കുന്ന ഓരോ നിമിഷവും പ്രാർത്ഥനയാണ്. ദുആ തന്നെയാണ് ഈ ഇരുത്തം, ദുആ തന്നെയാണ് ഇന്നിങ്ങോട്ടുള്ള യാത്ര, ദുആ തന്നെയാണ് ഈ നിമിഷങ്ങൾ ഓരോന്നും, ദുആ തന്നെയാണ് ഈ മൗനം, ദുആ തന്നെയാണ് ഈ വാക്ക്, ദുആ തന്നെയാണ് ഈ സംസാരം, ദുആ തന്നെയാണ് ഈ കേൾവിയും. പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കുക. നമ്മുടെ കയ്യിലുള്ള ഏറ്റവും ശക്തമായ ആയുധമല്ലയോ പ്രാർത്ഥന. ഫലസ്തീനിലെ ഓമന മക്കൾക്ക് വേണ്ടിയും നെഞ്ചുരുകി പ്രാർത്ഥിക്കണം. പ്രാർത്ഥനയെ തടുക്കുന്നൊരു ശക്തിയില്ല, പ്രാർത്ഥനയെ വെല്ലുന്ന ഒരു ലോകശക്തിയില്ല. ചില പ്രാർത്ഥനകൾ കാർമേഘങ്ങൾ കടന്ന് നേരെ അല്ലാഹുവിങ്കലേക്ക് ഉയർത്തപ്പെടും. മർദ്ദിതന്റെ പ്രാർത്ഥന നേരെ കാർമേഘങ്ങൾക്കിടയിലൂടെ ഗമാമിനെ അതികടന്നുകൊണ്ട് ഉയർന്ന് അള്ളാന്റെ അടുക്കലേക്കെത്തും. അതിനും അള്ളാഹുവിനുമിടയിൽ മറയില്ലെന്ന് പുണ്യ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം. മുആദ് ഇബ്നു ജബൽ റളിയല്ലാഹു അൻഹുവിനെ യമനിലേക്ക് ഗവർണറായിട്ട് നിയോഗിക്കുമ്പോൾ പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം മുആദിന് ചില ഉപദേശങ്ങൾ നൽകി. ഒരു ഗവർണറെ, ഒരു ഭരണാധികാരിയെ അപ്പോയിന്റ് ചെയ്യുമ്പോൾ പുണ്യ റസൂൽ ഉപദേശങ്ങൾ നൽകി മുആദിനെ നിയോഗിക്കുകയാണ്. കൂട്ടത്തിൽ പറഞ്ഞു, പിന്നെ മുആദേ, നീ എപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്, അത് മർദ്ദിതന്റെ പ്രാർത്ഥനയാണ്. ദഅവത്തുൽ മദ്ലൂം, മർദ്ദിതന്റെ പ്രാർത്ഥനയെ മുആദേ നിങ്ങളെപ്പോഴും ശ്രദ്ധിക്കണം. മർദ്ദിതന്റെ പ്രാർത്ഥനക്കും അല്ലാഹുവിനുമിടയിൽ മറയില്ലെന്ന് പുണ്യ റസൂൽ സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. പരിശുദ്ധ റസൂലിനെ പേരുകൊണ്ട് ലോകത്ത് അലങ്കരിക്കാൻ പറഞ്ഞില്ലേ അല്ലാമ ഇഖ്ബാൽ? അത് ചെയ്യേണ്ടവരാണ് നമ്മളെല്ലാവരും. അപ്പൊ നിങ്ങളൊക്കെ മദ്ഹ് ചെയ്യാൻ വന്നതാണ്. എല്ലാവരും മദ്ഹ് ചെയ്യാണ് ഇവിടെ ഇരുന്നിട്ട്, ഓരോരുത്തരും മദ്ഹുർ റസൂൽ. അതിനൊരു എളുപ്പ വഴി സലാത്താണ്. സലാത്ത് ചൊല്ലുക വഴി ഒരു തവണ റസൂലിനെ മദ്ഹാണത് സല്ലല്ലാഹു അലൈഹി വസല്ലം. റസൂലിനെ പ്രകീർത്തിക്കുക തന്നെയാണത്. അതിൽ പ്രാർത്ഥനയുണ്ട്, പ്രകീർത്തനമുണ്ട് സലാത്തിൽ. അള്ളാഹുവേ, നീ മുഹമ്മദ് നബിയുടെ മേൽ അനുഗ്രഹം വർഷിക്കണമേ എന്ന് പറയുമ്പോ പ്രാർത്ഥനയായി. പക്ഷെ ആകെ എടുത്തു നോക്കിയാൽ മുഹമ്മദ് നബിയെ പ്രകീർത്തിക്കാണ് അതിൽ ഓരോ വാക്കും സല്ലല്ലാഹു അലൈഹി വസല്ലം. എല്ലാവരും മദ്ഹ് ചെയ്യണം, അല്ലാതെ ഒരാൾ മദ്ഹ് ചെയ്യുക ബാക്കിയുള്ളവരത് കേൾക്കുക അല്ല. നമ്മളെ സദസ്സ് വളരെ വ്യത്യസ്തമാണ്, ഇതിൻ്റെ അനുഭവം വ്യത്യസ്തമാണ്, ഇതിൻ്റെ സമീപനം വ്യത്യസ്തമാണ്, ഇതിൻ്റെ രീതിയും ശൈലിയും വ്യത്യസ്തമാണ്. ഓരോ ആളും മദ്ഹിൽ പങ്കാളിയാകണം. മടങ്ങിപ്പോകുമ്പോൾ റസൂലുള്ളാഹിനെ അനുഭവിച്ച ശേഷമാണ് നാം തിരിച്ചു പോകുന്നത്. ഇനി തിരിച്ചു പോയിട്ടൊരാൾ തീരുമാനിക്കട്ടെ, ഞാനും പുണ്യ റസൂലിനെ പ്രകീർത്തിക്കും സല്ലല്ലാഹു അലൈഹി വസല്ലം. അങ്ങനെ പ്രകീർത്തിക്കാനുള്ള മാർഗമാണ് കുടുംബത്തോടൊപ്പം ഇരിക്കണം, മക്കൾക്ക് പറഞ്ഞു കൊടുക്കുക, റസൂലുള്ളാഹിനെ പറഞ്ഞു കൊടുക്കുക സല്ലല്ലാഹു അലൈഹി വസല്ലം. സുഹൃത്തുക്കളോട് പറഞ്ഞു കൊടുക്കുക, കൂട്ടാളികളോട് പറഞ്ഞു കൊടുക്കുക. അപ്പോഴൊക്കെ അവിടെ മദ്ഹ് സംഭവിക്കും. മദ്ഹ് വെറും പറയാനും കേൾക്കാനുമല്ല, ഹൃദയത്തിൽ എഴുതി വെക്കണം. മുഹമ്മദുൻ മുഹമ്മദുൻ മുഹമ്മദൂ മൗലായ സല്ലി വസല്ലിം ദായിമൻ അബദ. എന്നും സലാത്ത് ദായിമൻ അബദ, എന്നും ദായിമൻ സ്ഥിരമായിട്ട്, അബദൻ എപ്പോഴും സലാത്ത് അല്ലാഹുവേ നീ വർഷിക്കണം. മൗലായ സല്ലി വസല്ലിം ദായിമൻ അബദ അലാ ഹബീബിക ഖൈറിൽ ഖൽഖി കുല്ലിഹിമി. നിന്റെ ഹബീബായ സകല സൃഷ്ടികളിലും അത്യുത്കൃഷ്ടനായ പരിശുദ്ധ റസൂലിന്റെ മേൽ ദായിമൻ അബദാ, സ്ഥിരമായി, അനശ്വരമായി, ശാശ്വതമായി, എന്നേക്കുമായി, സാർവകാലികമായി ആ സ്വലാത്തിനെ ആദത്താക്കണം. കാഞ്ഞങ്ങാട്ട് ഞാൻ ഒരു യോഗം കഴിഞ്ഞ് വണ്ടി കയറാൻ പോകുമ്പോൾ ഒരു ചെറുപ്പക്കാരൻ വിളിച്ച് പറയാം, ആളെ കണ്ടില്ല സമദാനി സാഹിബ്, ഞാൻ 10,000 സ്വലാത്തല്ലാറുണ്ട് ഒരു ദിവസം. ആളെ കണ്ടില്ല, ആള് ആൾക്കൂട്ടത്തിൽ മറഞ്ഞുപോയി. ഇതാണ് വിപ്ലവം, ഇതാണ് വരുത്തേണ്ട പരിവർത്തനം. ആ സലാത്ത് കൊണ്ട് നേടാൻ കഴിയാത്തത് നീ നേടും. ആ സലാത്ത് കൊണ്ട് നീ സുരക്ഷിതനാകും. ആ സലാത്ത് കൊണ്ട് നിന്നെ അള്ളാഹു ഒരു കോട്ടയിൽ പാർപ്പിക്കും. നീ സുരക്ഷിതൻ, നെടും കോട്ടയിൽ പാർക്കുന്ന രാജാവായി, നീ പ്രപഞ്ചത്തിന്റെ ചക്രവർത്തിയായി, നീ ഏറ്റവും വലിയ അധികാരത്തിൽ ആരൂഢനായ രാജകുമാരനായി വാഴ്ത്തപ്പെടും. കാരണം നീ പുണ്യ റസൂലിന്റെ സേവകനായി സല്ലല്ലാഹു അലൈഹി വസല്ലം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സഹാബാക്കളുടെ അടുക്കലേക്ക് ചെന്ന് സ്നേഹാന്വേഷണം നടത്തുമ്പോ സഅദ് ഇബ്നു ഉബാദ റളിയല്ലാഹു അൻഹുവിന്റെ വീട്ടിൽ പോയി.
ഒരു വീട്ടിൽ പോകുമ്പോ പുണ്യ റസൂലിന്റെ പതിവ് 3 തവണ സലാം ചൊല്ലും, വാതിൽ തുറക്കുന്നുണ്ടോ എന്ന് നോക്കും. 3 തവണ സലാം ചൊല്ലിയിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പിന്നെ അവിടെ നിൽക്കൂല. ആ വീട്ടുകാർക്ക് തൽക്കാലം തുറക്കാൻ സന്നദ്ധതയില്ല എന്ന് മനസ്സിലാക്കും. അതാണ് എൻ്റെ മെസ്സേജ്. മര്യാദയിൽ തിരിച്ചു പോരും, പിന്നെ അവിടെ നിന്നിട്ട് ശല്യം ചെയ്യില്ല. 3 തവണ ചൊല്ലുക. അപ്പൊ സഅദ് ഇബ്നു ഉബാദ റളിയല്ലാഹു അൻഹു പിന്നാലെ വന്നിട്ട് ചോദിച്ചു, എന്തേ തിരിച്ചു പോണു യാ റസൂലല്ലാഹ്? സഅദേ, ഞാൻ നിങ്ങളുടെ വീട്ടിൽ വന്നിട്ട് 3 തവണ സലാം ചൊല്ലിയല്ലോ. അപ്പൊ സഅദ് റളിയല്ലാഹു അൻഹു പറയുകയാണ്, ഓരോ തവണയും സലാം ചൊല്ലുമ്പോ ഞാൻ എൻ്റെ വീട്ടിൻ്റെ അകത്ത് നിന്നുകൊണ്ട് ഈ സലാം കേൾക്കുകയാണ്. കൂടുതൽ സലാം ചൊല്ലട്ടെ, ഞങ്ങൾക്ക് വേണ്ടി അവിടുത്തെ പ്രാർത്ഥനകൾ കൂടുതൽ ലഭിക്കട്ടെ എന്ന് വിചാരിച്ച് ഞാൻ മനഃപൂർവ്വം വാതിൽ തുറക്കാതിരുന്നതാണ് അള്ളാഹുവിൻ്റെ റസൂലേ എന്ന് സഅദ് ഇബ്നു ഉബാദ റളിയല്ലാഹു അൻഹു. ആലോചിച്ച് നോക്കൂ, വീട്ടിലേക്ക് വന്നിട്ട് സലാം ചൊല്ലുമ്പോൾ ഓരോ സലാമും പ്രാർത്ഥനയാണ്. സല്ലല്ലാഹു അലൈഹി വസല്ലം. ഓരോ തവണയും അങ്ങ് ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുമല്ലോ എന്ന് ഞങ്ങൾ ഓർത്തു. ഉടൻ തന്നെ കൈകൾ ഉയർത്തിക്കൊണ്ട് അള്ളാഹുവിൻ്റെ റസൂല് പ്രാർത്ഥിച്ചു, അള്ളാഹുവേ, സഅദിനും കുടുംബത്തിനും ബർക്കത്ത് ഇറക്കേണമേ എന്ന് പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം. തിരിച്ചു പോകാൻ സഅദ് റളിയല്ലാഹു അൻഹു ഒരു കുതിരയെ ഏർപ്പാടാക്കി കൊടുത്തു. ഇതിന്റെ പുറത്ത് കയറിയിട്ട് അങ്ങ് തിരിച്ചു പോകൂ അള്ളാന്റെ റസൂലേ സല്ലല്ലാഹു അലൈഹി വസല്ലം. കുതിരപ്പുറത്ത് അള്ളാന്റെ റസൂല് കയറുമ്പോ അവിടുന്ന് സഅദിനോട് പറഞ്ഞു, നിങ്ങളും എൻ്റെ കൂടെ കയറൂ. സഅദ് മടിച്ചു നിന്നു. അള്ളാന്റെ റസൂലിന്റെ കൂടെ കുതിരപ്പുറത്തിരിക്കുന്നത് ഒരിക്കലും സഅദിനെ ഇഷ്ടമായില്ല. ബഹുമാനം കൊണ്ട് അള്ളാന്റെ റസൂലിന്റെ കൂടെ ഇരിക്കാൻ താനാരാണ് എന്ന സ്വയം വിചാരം കൊണ്ട് സഅദ് മടിച്ചു നിന്ന് നടക്കാൻ തുടങ്ങി. റസൂലുള്ള കുതിരപ്പുറത്തും കുതിരയുടെ കൂടെ സഅദ് എന്ന ആതിഥേയൻ നടക്കുമ്പോ റസൂല് കുതിരയെ പിടിച്ചു നിർത്തിയിട്ട് പറഞ്ഞു, ഒന്നുകിൽ കുതിരപ്പുറത്ത് കയറണം, അല്ലെങ്കിൽ തിരിച്ചു പോകണം, എൻ്റെ കൂടെ നടക്കരുത്. നിങ്ങൾ നടക്കുമ്പോ ഞാൻ വാഹനപ്പുറമേറില്ലെന്ന് സ്വന്തം അനുയായിയുടെ മുമ്പിൽ പോലും പുലർത്തിയ മര്യാദയുടെ മഹത്വമേ പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലാ മുഹമ്മദ്. അലി റളിയല്ലാഹു അൻഹുവിന്റെ മാതാവായ ഫാത്തിമ അലിയുടെ പത്നിയുടെ പേര്, നബിയുടെ പുത്രിയുടെ പേരും ഫാത്തിമ. അലിയുടെ മാതാവിന്റെ പേരും ഫാത്തിമ. അബൂതാലിബിന്റെ പത്നിയായ ഫാത്തിമ റളിയല്ലാഹു അൻഹ നിര്യാണം പ്രാപിച്ചപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തന്റെ കുപ്പായം അവർക്ക് കൊടുത്തു, അവരുടെ കഫന്റെ കൂടെ പുതപ്പിക്കാൻ. എന്നിട്ട് ആ കുപ്പായത്തോടൊപ്പം കബറടക്കം ചെയ്യപ്പെടാൻ അത്ഭുതകരമായ ഒരു സംഗതിയും അന്ന് നടന്നു. ഫാത്തിമയെ കബറടക്കം ചെയ്യുന്നതിന് മുമ്പ് ആ കബറിൽ അല്പനേരം ഇറങ്ങിക്കിടന്നു പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം. തന്റെ പിതൃവ്യനായ അബൂതാലിബിന്റെ പത്നിയായ ഫാത്തിമ, ഏകദേശം ഉമ്മയുടെ സ്ഥാനത്തുള്ള ഫാത്തിമ, ആ ഫാത്തിമ റളിയല്ലാഹു അൻഹായെ ഖബറടക്കം ചെയ്യപ്പെടേണ്ട ഖബറിൽ ഈ ലോകത്തെ മുഴുവൻ സ്ത്രീജനങ്ങളും അവർ ഖൽബ് കൊണ്ടറിയട്ടെ, അവർ ഉള്ളുകൊണ്ട് ഉൾക്കൊള്ളുകയും ചെയ്യട്ടെ. പുണ്യ റസൂൽ ഖബറിൽ ഇറങ്ങിക്കിടന്നു. സഹാബത്ത് ചോദിക്കുകയാണ്, അള്ളാന്റെ റസൂലേ, ഇന്ന് വരെ കാണാത്തത് ഞങ്ങൾ കണ്ടുവല്ലോ. അവർക്ക് കഫൻ ചെയ്യാൻ അങ്ങയുടെ കമീസ്, അങ്ങയുടെ കുപ്പായം കൊടുത്തതിന് പുറമേ അങ്ങ് ഖബറിൽ ഇറങ്ങിക്കിടന്നുവല്ലോ. ഞാൻ അവർക്ക് കുപ്പായം കൊടുത്തത് സ്വർഗത്തിൽ അവർക്ക് ആഭരണങ്ങളായി മാറാനാണ്. എന്റെ കുപ്പായം അവരുടെ സ്വർഗീയ ആഭരണങ്ങളാണ്. ലോകത്ത് മുഴുവൻ പണ്ടവും പണവും കിടന്ന് പൊളപൊളക്കുമ്പോ, അതിനു വേണ്ടിയുള്ള പണച്ചെലവുകളിൽ ലോകം മുഴുകുമ്പോ ഓർക്കണം, അള്ളാഹുവിന്റെ റസൂലിന്റെ കുടുംബത്തിൽപ്പെട്ടവർക്ക് ഒരു ആഭരണത്തിന്റെ ഭ്രമവും ഉണ്ടായിരുന്നില്ല. ആയിഷയുടെ കയ്യിലൊരു ദിവസം കണ്ട സ്വർണ്ണവള ഊരാൻ പറയുകയും ഏതെങ്കിലും ഇരുമ്പിന്റെ വളയെടുത്തുകൊണ്ട് അതിന് കർപ്പൂരത്തിന്റെ നിറം ചാർത്തിയാൽ പോരെ ആയിഷ എന്ന് പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ചോദിക്കുകയും ചെയ്തു. ഫാത്തിമ റളിയല്ലാഹു അൻഹായുടെ കഴുത്തിൽ ഒരു ദിവസം ഒരു സ്വർണമാല കണ്ടപ്പോൾ പുണ്യ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഫാത്തിമയോട് ചോദിച്ചു പോയി, ഫാത്തിമ, ഇനി ആളുകൾ പറയണം അള്ളാന്റെ റസൂലിന്റെ മകൾ അതാ ഒരു തീ കൊണ്ടുണ്ടാക്കിയ മാല അണിഞ്ഞ് നടക്കുന്നുവെന്ന് ഫാത്തിമ പറഞ്ഞു കേൾക്കണമോ? ഒരഗ്നിമാല, ഒരു തീ കൊണ്ടുള്ള മാല റസൂലുള്ളാന്റെ മകൾ അണിഞ്ഞ് നടക്കുന്നുവെന്ന് നീ കേൾപ്പിക്കണമോ ഫാത്തിമ എന്ന് സ്വർണത്തിന്റെ ഒരു നേരിയ ചെയിന് കണ്ടപ്പോ അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞതിന്റെ പേരിൽ അത് ഊരി വലിച്ചെറിഞ്ഞ ഫാത്തിമത്തു സഹ്റ റളിയല്ലാഹു അൻഹായുടെ മാതൃക പോലെ ഞാൻ അവർക്ക് കൊടുത്ത കുപ്പായം അവർക്ക് സ്വർഗത്തിലേക്കുള്ള ആഭരണമാകാൻ വേണ്ടി കൊടുത്തതാണ്. ഞാൻ ഖബറിൽ ഇറങ്ങിക്കിടന്നത് അവർക്ക് ഖബറിൽ ആശ്വാസമാകാൻ വേണ്ടിയാണ്. ഖബറിൽ ആശ്വാസം. അള്ളാഹുവിൻ്റെ റസൂലിനെ വളരെ സ്നേഹിച്ച ഫാത്തിമ, പിതാവിൻ്റെ സഹോദരനാണ് അബൂ താലിബ്. അബൂ താലിബിൻ്റെ പത്നിയാണ് ഈ ഫാത്തിമ. അവരാണ് അഭയം, അവരാണ് പരിപാലിച്ചത്. ഉമ്മയുടെ സ്ഥാനത്തുള്ള അവർക്ക് പോലും ഖബറിൽ ബുദ്ധിമുട്ടുണ്ടാകും, ഖബറിലൊരു ഇടുക്കമുണ്ട്, അതിൽ നിന്ന് മോചനമായി ഇടുക്കമുണ്ടാകുമെന്ന് ആശങ്കപ്പെട്ടിട്ട് ആ ഖബറിൽ ഞാൻ ഇറങ്ങിക്കിടന്നത് അവർക്ക് ഖബറടക്കം ചെയ്യപ്പെടുമ്പോ ഖബറിൽ ആശ്വാസമാകാൻ വേണ്ടിയാണെന്ന് പുണ്യ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം. എത്ര ഖബറടക്കങ്ങളിൽ നമ്മൾ പങ്കുകൊള്ളുന്നു? ഈ ഒരു വിചാരം ആർക്കെങ്കിലും ഉണ്ടോ? പ്രിയപ്പെട്ടവരെ ഖബറടക്കി അവരുടെ മേലേക്ക് മണ്ണ് വാരി എറിഞ്ഞിട്ടല്ലേ നമ്മൾ മടങ്ങുന്നത്? സ്വന്തം ബാപ്പയെ ഖബറടക്കിയിട്ട് മകൻ ചെയ്യുന്നത് ഒരു പിടി മണ്ണ് വാരിയിട്ട് ബാപ്പാന്റെ മൂടുകല്ലിന്റെ മീതേക്ക് മിൻഹാ ഖലഖ്നാകും വഫീഹാ നുഈദുകും വമിൻഹാ നുഖ്രിജുകും താറതൻ ഉഖ്റാ. നിങ്ങൾ ഈ മണ്ണിൽ നിന്ന് വന്നവരാണ്, ഈ മണ്ണിൽ നിന്ന് നിങ്ങളെ സൃഷ്ടിച്ചു, ഈ മണ്ണിലേക്ക് നിങ്ങളെ മടക്കി, ഈ മണ്ണിൽ നിന്ന് തന്നെ നിങ്ങളെ നാം നാളെ പുറപ്പെടുവിപ്പിക്കുകയും ചെയ്യുമെന്ന് അള്ളാഹു പറയുന്ന ഖുർആന്റെ ആയത്തുകൾ ഉരുവിട്ടുകൊണ്ട് മണ്ണ് വാരി എറിയുകയാണ്. ആ ഖബറടക്കങ്ങളിൽ പങ്കെടുത്തിട്ടും ഖബറുകളിൽ നിന്ന് ഖബറുകളിലേക്ക് നീങ്ങുന്നവരായിട്ട് പോലും ഒരു നടുക്കമില്ല, ഒരു കോരിത്തരിപ്പുമില്ല, ഒരസ്വാസ്ഥ്യവുമില്ല. അബൂതാലിബിന്റെ പത്നിക്ക് ഖബറിലെ വിഷമങ്ങളിൽ നിന്ന് ആശ്വാസമുണ്ടാകാനാണ് ഞാൻ ഖബറിൽ ഇറങ്ങിക്കിടന്നതെന്ന് പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം. മറ്റൊരു പിതൃവ്യനാണ് അബ്ബാസ്, പിതാവിന്റെ സഹോദരനായ അബ്ബാസ്. ജുമുഅ ഖുതുബകളിൽ കേട്ടിട്ടില്ലേ, അല്ലാഹുമ്മ അർള അൻ അമ്മൈ നബിയിക്കൽ ഹംസത വൽ അബ്ബാസ്. അല്ലാഹുവിന്റെ റസൂലിന്റെ പരിശുദ്ധരായ രണ്ട് പിതൃവ്യന്മാരിൽ അല്ലാഹുവേ നീ അനുഗ്രഹം വർഷിപ്പിക്കണമേ. ഒന്ന് പിതാവിന്റെ ഒരു സഹോദരനായ ഹംസത്ത്, ഒന്ന് മറ്റൊരു സഹോദരനായ അബ്ബാസ്. അബ്ബാസ് ദീനിലേക്ക് കടന്നു വരുന്നതിന് മുമ്പ് തടവുകാരനായിട്ട് പിടിച്ച് മദീനയിൽ കൊണ്ടുവന്ന സഹാബികൾ. പിതൃവ്യൻ അബ്ബാസ് മുഅ്മിനായിട്ടില്ല. കയറിട്ടിട്ട് അബ്ബാസിന്റെ കൈകൾ കെട്ടിയിരുന്നു. അത് കണ്ടിട്ട് പരിശുദ്ധ റസൂൽ രാത്രി മുഴുവനും ഉറങ്ങാൻ കഴിയാതെ അസ്വസ്ഥനായി പുണ്യ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം. പക്ഷേ ചെന്ന് പോയിട്ട് അഴിക്കാൻ തോന്നുന്നുവെങ്കിലും നീതിയുടെ കാര്യത്തിൽ ഇടപെട്ടില്ല. വേറെയും തടവുകാരുണ്ട്, യുദ്ധത്തിൽ അക്രമം ചെയ്തിട്ട് പിടിക്കപ്പെട്ടവരാണ്, അവരുടെ ഒക്കെ കയ്യിൽ കയറുണ്ട്. എളാപ്പക്ക് വേണ്ടി മാത്രം ഒരാനുകൂല്യമില്ല, കുടുംബക്കാർക്കൊരു നീതിയും മറ്റുള്ളവർക്കൊരു നീതിയുമില്ല. അതുകൊണ്ട് ആ കയറിട്ട് കെട്ടിയിട്ട് അബ്ബാസ് കഴിയുമ്പോ രാത്രി മുഴുവനും അസ്വസ്ഥനായി പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം. അടുത്ത ദിവസം അബ്ബാസിനെ മുമ്പിൽ കൊണ്ടുവന്ന് നിർത്തുകയാണ് അള്ളാഹുവിന്റെ റസൂലിന്റെ സന്നിധിയിൽ. പിതൃവ്യനെ കൊണ്ടുവന്ന് നിർത്തുമ്പോ ഫിദിയ ആവശ്യപ്പെട്ടു, മോചനദ്രവ്യം. തടവുകാർക്ക് മോചനമുണ്ട്, മോചനത്തിനൊരു ദ്രവ്യം നൽകണം, ഫിദിയ. എല്ലാവർക്കും ഒരേ നീതിയാണ്. മോചനദ്രവ്യം ആവശ്യപ്പെട്ടപ്പോ അബ്ബാസ് പറഞ്ഞു, എൻ്റെ കയ്യിലൊന്നുമില്ല മോചനദ്രവ്യം തരാൻ. ഉടൻ തന്നെ അള്ളാഹുവിന്റെ റസൂല് ചോദിച്ചു, ഉമ്മു ഫളലിന്റെ കയ്യിലേൽപ്പിച്ച പണമോ എന്ന്. ഉമ്മു ഫളൽ അബ്ബാസിന്റെ പത്നിയാണ്. സ്വകാര്യമായിട്ട് ഉമ്മു ഫളലിന്റെ കയ്യിൽ അബ്ബാസ് ഏൽപ്പിച്ച പണം ലോകത്താരും അറിഞ്ഞിട്ടില്ല. ചുമരുകൾക്കകത്ത് വെച്ച്, വീടിന്റെ ഉള്ളിൽ വെച്ച്, ഒറ്റക്ക് തന്റെ പത്നിയുടെ കയ്യിൽ മദീനയിലേക്ക് യുദ്ധത്തടവുകാരനായി പിടിച്ചുകൊണ്ട് വരുന്നതിന് മുമ്പ് രഹസ്യമായി ഏൽപ്പിച്ച സമ്പത്താണ്. എല്ലാ രഹസ്യങ്ങളും അറിയുന്ന ആലിമുൽ ഗൈബായ അല്ലാഹു അവന്റെ റസൂലിനെ അറിയിച്ചു കൊടുത്തപ്പോ റസൂല് ചോദിച്ചു, ഉമ്മു ഫളലിന്റെ കയ്യിലുണ്ടല്ലോ കുറച്ച് പണമേൽപ്പിച്ചു കൊടുത്തിട്ട് അത് തന്നാൽ മതിയല്ലോ മോചനദ്രവ്യത്തിന്. അബ്ബാസ് ഞെട്ടിപ്പോയി. അബ്ബാസിന്റെ നെഞ്ചിലൂടെ ഇടിമിന്നൽ പാഞ്ഞുപോയി. ഒറ്റക്ക് ചുമരുകൾക്കുള്ളിൽ വെച്ച്, വീടിന്റെ ഉള്ളറയിൽ വെച്ച് തന്റെ പത്നിയുടെ കൈവശമേൽപ്പിച്ചു കൊടുത്ത ഈ സ്വകാര്യ സമ്പത്തിന്റെ വിവരം അങ്ങേക്ക് അറിയുമെങ്കിൽ അങ്ങ് സത്യമായും അല്ലാഹുവിന്റെ റസൂല് തന്നെ. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വഅഷ്ഹദു അന്നക വഅഷ്ഹദു അന്നക വഅഷ്ഹദു അന്നക, തീർച്ചയായും അങ്ങ് അള്ളാന്റെ ദൂതനാണ്. എളാപ്പ തന്റെ സഹോദരന്റെ മകന്റെ റിസാലത്തിനെ തന്റെ സഹോദരനായ അബ്ദുള്ളയുടെ മകന് അള്ളാഹു ഏൽപ്പിച്ചു കൊടുത്ത നുബുവ്വത്തിനെ, അള്ളാഹു ഏൽപ്പിച്ചു കൊടുത്ത റിസാലത്തിനെ അബ്ബാസ് ആ നിമിഷം വെച്ച് പ്രഖ്യാപിച്ചു പോയി. വഅഷ്ഹദു അന്നക റസൂലുള്ളാഹ്.
സല്ലല്ലാഹു അലാ മുഹമ്മദ്. മുഅ്മിനാവുക മാത്രമല്ല അബ്ബാസ് ചെയ്തത്, ദീനിന്റെ വലിയ നായകനായി, വലിയ സഹാബിയായി, സഹാബികളിൽ അത്യുത്തമരിൽപ്പെട്ട വ്യക്തിത്വമായി. അതുകൊണ്ടാണ് ലോക മുസ്ലിങ്ങൾ ഈ തർബിയത്ത് ചൊല്ലുന്നത്. ഉമ്മു ഐമൻ എന്ന് പറയുന്ന ഒരു പാവപ്പെട്ട സ്ത്രീയാണ് നബിയുടെ വീട്ടിൽ സേവനങ്ങൾ ചെയ്തിരുന്നത് സല്ലല്ലാഹു അലൈഹി വസല്ലം. ഇടയ്ക്ക് വീട്ടിൽ സഹായിയായി വന്നിരുന്ന ഉമ്മു ഐമനെ വേലക്കാരിയാക്കിയില്ല, കുടുംബക്കാരിയാക്കി, സ്വന്തം കുടുംബത്തോട് ചേർത്തു. ഉമ്മു ഐമനെ എപ്പോഴൊക്കെ വിളിക്കുന്നുവോ അപ്പോഴൊക്കെ അള്ളാഹുവിന്റെ റസൂല് വിളിച്ചിരുന്നത് യാ ഉമ്മ, എന്റെ ഉമ്മ എന്നാണ്. ഉമ്മു ഐമൻ എന്ന വാക്കിനെ ഉമ്മ എന്നാക്കി മാറ്റി. വീട്ടിൽ ജോലിക്ക് സഹായിക്കാൻ വന്നൊരു സാധു സ്ത്രീയാണ്, കുടുംബക്കാരിയാക്കി. അവിടുന്നും കടന്നുപോയി സ്വർഗീയ നാരിയാക്കി, സ്വർഗാവകാശികളിൽ ഉൾപ്പെടുത്തി അള്ളാഹു അവരെ അനുഗ്രഹിച്ചതായി പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലാ മുഹമ്മദ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ നിസ്കരിക്കാൻ പോകുമ്പോ വരെ പുണ്യ റസൂലിന്റെ ഒരു തോളത്ത് ഹസനാണ് റളിയല്ലാഹു അൻഹു, മറ്റേ തോളിൽ ഉസാമയാണ്, നബിയുടെ സേവകനായ സെയ്ദിന്റെ മകനായ ഉസാമ. ഫാത്തിമയുടെ മകനായ പേരക്കുട്ടി ഒരു തോളിൽ ഹസൻ, മറ്റേ തോളിൽ കിടന്ന് കളിക്കുന്നത് ഉസാമ. ഉസാമ പാവപ്പെട്ടവരിൽ പാവപ്പെട്ടവനായ സെയ്ദ്, സെയ്ദ് പരിശുദ്ധ റസൂലിന്റെ പ്രിയപ്പെട്ട സേവകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം. ആ സെയ്ദിന്റെ മകനായ ഉസാമയെ തോളത്ത്, ഉസാമ പിന്നെ വലിയ ആളായി, ചെറുപ്പക്കാരനായി വന്ന കാലത്ത് സഹാബികൾ, വലിയ വലിയ മഹാന്മാരായ ഉന്നതരായ സഹാബികൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് എന്തെങ്കിലും ശുപാർശ ചെയ്യാൻ വേണ്ടി പറയാൻ ഏൽപ്പിച്ചിരുന്നത് ഈ ചെറുപ്പക്കാരനെയാണ്. അടുപ്പം കൊണ്ട് ഉസാമ, നീ റസൂലിനോട് പറയുമോ? അത്ര വലിയ അടുപ്പമായി സെയ്ദിന്റെ മകനായ സയ്യിദുനാ ഉസാമ റളിയല്ലാഹു അൻഹു. ഉസാമക്ക് പരിശുദ്ധ റസൂലിനോടും ഉസാമയോട് പരിശുദ്ധ റസൂലിനുമുള്ള സ്നേഹം പരിഗണിച്ചുകൊണ്ട് സഹാബത്ത് ഉസാമയെ വിളിച്ചിരുന്നത് ഹുബ്ബുർ റസൂൽ എന്നാണ്. ഹുബ്ബുർ റസൂൽ, പ്രവാചക സ്നേഹം എന്ന് പേരിട്ട് സഹാബികൾ ഉസാമക്ക്. ഒന്ന് ആലോചിച്ച് നോക്കൂ, ഒരു മനുഷ്യനെ ഹുബ്ബുർ റസൂൽ എന്ന് പേരിട്ടു. അന്ന് തന്നെ ഇതിന് മാതൃകയുണ്ട്. ഇത് ദീനിന്റെ അടിസ്ഥാനമാണ്. മുഹിബ്ബുർ റസൂൽ, റസൂലിനെ സ്നേഹിക്കുന്ന വ്യക്തി എന്ന് വിളിക്കുന്നതിന് പകരം പ്രവാചക സ്നേഹം ഹുബ്ബുർ റസൂൽ എന്ന് പേരിട്ടു ഉസാമക്ക് സഹാബികൾ സല്ലല്ലാഹു അലാ മുഹമ്മദ്.
ചാന്ദ് താരേ ഹി ക്യാ ദേഖ്തേ രഹ ഗയേ, ചാന്ദ് താരേ ഹി ക്യാ ദേഖ്തേ രഹ ഗയേ, ഉൻകോ അർസോ സമാ ദേഖ്തേ രഹ ഗയേ. ചന്ദ്രനും സൂര്യനും നക്ഷത്രങ്ങളുമെല്ലാം പുണ്യ റസൂലിനെ നോക്കി നിന്നു സല്ലല്ലാഹു അലൈഹി വസല്ലം. ഇതൊക്കെ വെറും കവി അലങ്കരിച്ച് എഴുതിയതെന്നായിട്ട് ആർക്കെങ്കിലും തോന്നുന്നുണ്ടോ? വെറും ഭാവനയെന്ന്? അല്ലല്ലല്ലല്ല, മേറാജിന്റെ രാത്രി സംഭവിച്ചതാണ്. ചാന്ദ് താരേ ഹി ക്യാ ദേഖ്തേ രഹ ഗയേ, ചന്ദ്രനും നക്ഷത്രങ്ങളും അവിടുത്തെ നോക്കി നിന്നുപോയി സല്ലല്ലാഹു അലൈഹി വസല്ലം. നമ്മളെ സദസ്സിലിരിക്കുമ്പോൾ റസൂലുള്ളാഹിനെ പകല് കാണും, ഉറങ്ങിയിട്ടാണ് എല്ലാവരും കിനാവ് കാണുക. അതിന് വലിയ മഹാത്മാക്കൾ. കൽബുള്ളവന് കണ്ണുകൊണ്ട് അവിടെ ഇരുന്ന് കാണും, കണ്ടിരിക്കും. പക്ഷേ ആളതിന് യോഗ്യനായിരിക്കണം. ചാന്ദ് താരേ ഹി ക്യാ ദേഖ്തേ രഹ ഗയേ, ചന്ദ്രനും നക്ഷത്രങ്ങളും നോക്കി തന്നെ നിന്നു. ഉൻകോ അർസോ സമാ ദേഖ്തേ രഹ ഗയേ, ഭൂമിയും ആകാശവും അവിടുത്തെ നോക്കി നിന്നു. അല്ലാ, മെഹ്റാജിന്റെ രാത്രി അത്ഭുതല്ലേ? ഭൂമുഖത്തുനിന്ന് മനുഷ്യരുടെ ഒരു നേതാവ് ശൂന്യാകാശത്തേക്ക് വരികയാണ്. ഒരാൾക്കും അങ്ങോട്ട് കയറാൻ പറ്റൂല, ആരും കയറിയിട്ടില്ല. മലക്കുകളുടെ ലോകം, മലക്കുകൾക്ക് പോലും പോകാൻ പറ്റാത്തടത്തേക്കും വരികയാണ്. പടുക്കേ റൂഹുൽ അമീൻ സൂറയെ വദ്ദുഹാ, പടുക്കേ റൂഹുൽ അമീൻ സൂറയെ വദ്ദുഹാ, സൂറത്തെ മുസ്തഫ ദേഖ്തേ രഹ ഗയേ. വദ്ദുഹാ എന്ന സൂറത്ത് ഓതിക്കൊണ്ട് ജിബ്രീലും ആ മുഖം നോക്കി നിന്നു സല്ലല്ലാഹു അലൈഹി വസല്ലം. റസൂലിന്റെ അടുക്കലേക്ക് നമ്മൾ പോകുമ്പോൾ നമ്മളെ നയിക്കണ ആളാരാ? ജിബ്രീലാണ്. ജിബ്രീൽ റസൂലിന്റെ അടുക്കലേക്ക് പോണ ആളാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം. വലിയ പദവിയാണ് ഇതൊക്കെ, വലിയ വലിയ കാര്യങ്ങളാണ്. ഇതൊക്കെ ഉൾക്കൊണ്ടവർക്ക് വേറെ ലഹരി ആവശ്യമില്ല. ഭൂമിയിൽ ഉൾക്കൊള്ളണം. രാത്രി ഇതിൽ ജീവിക്കാം, പകൽ ഇതിൽ ജീവിക്കാം. ശത്രുതകളെ മുഴുവൻ ഇതുകൊണ്ട് നേരിടാം. എന്തിനും ഇത് മരുന്നാക്കാം. ഒറ്റയ്ക്കിരിക്കുമ്പോ ഇതിനെ കൂട്ടുകാരനാക്കാം. പടുക്കേ റൂഹുൽ അമീൻ സൂറയെ വദ്ദുഹാ, സൂറത്തെ മുസ്തഫ ദേഖ്തേ രഹ ഗയേ. അള്ളാന്റെ റസൂലിന്റെ മുഖം നോക്കി നിന്നു. വദ്ദുഹാ, പൂർവാഹനത്തിലെ പ്രകാശത്തെ കൊണ്ട് സത്യം. വദ്ദുഹാ വല്ലൈലി ഇദാ സജാ, വദ്ദുഹാ പൂർവാഹനത്തിലെ പ്രകാശത്തെ കൊണ്ട് സത്യം. വല്ലൈലി ഇദാ സജാ, രാവിനെ കൊണ്ട് സത്യം. മാ വദ്ദഅക റബ്ബുക വമാ ഖലാ. നബിയേ, നിങ്ങളുടെ റബ്ബ് നിങ്ങളെ കൈവെടിഞ്ഞിട്ടില്ല. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. ദുഹാ സൂറത്ത് ഓതിയിട്ട് ജിബ്രീൽ പടുക്കെ റൂഹുൽ അമീൻ സൂറയെ വദ്ദുഹാ സൂറത്തെ മുസ്തഫ ദേഖ്തേ രഹ് ഗയേ. വദ്ദുഹാ സൂറത്ത് ഓതിക്കൊണ്ട് ജിബ്രീൽ ആ മുഖത്തേക്ക് നോക്കിക്കൊണ്ടിരുന്നു. സല്ലല്ലാഹു അലൈഹി വസല്ലി അലാ നബിയിന സല്ലി അലാ മുഹമ്മദിൻ വ ഇമാമത്ത് കിശബ് വസഫേ അംബിയ. ഇമാമത്തിന്റെ ഒരു രാത്രി മിഅ്റാജ് തുടങ്ങുന്നതിന് മുമ്പ് ഇസ്രാ കഴിഞ്ഞു ബൈത്തുൽ മഖ്ദിസിലെത്തി. ഓർക്കണം, ബൈത്തുൽ മുഖദ്ദസ്, മസ്ജിദുൽ അഖ്സ, അന്നത്തെ ബൈത്തുൽ മഖ്ദിസ്, ഇന്നത്തെ ബൈത്തുൽ മുഖദ്ദിസ്, അന്നത്തെ ഖുദ്സ്, ഇന്നത്തെ ഖുദ്സ്, എല്ലാറ്റിനും ഒരു പരിഹാരം വരും. അള്ളാഹു സർവശക്തനാണ്. അള്ളാഹു പരിഹാരം നൽകുമാറാകട്ടെ. ഓ ഇമാമത്ത് കി ശബ്, ഇമാമത്ത് നിന്ന ആ രാത്രി, ഓ സഫേ അംബിയ, അംബിയാക്കളാണ് സഫ് കെട്ടിയിട്ടുള്ളത്. ഈ ലോകത്തെ ഏറ്റവും വലിയ നിസ്കാരം അന്നത്തെ രാത്രി നടന്നു. ആദം മുതൽ എല്ലാവരും പിറകിൽ നിൽക്കണം, ഇബ്രാഹിം പിറകിൽ നിൽക്കണം, മൂസയും ഈസയും ഇസ്ഹാഖും ഇസ്മായിലും ശുഐബും ഹൂദും നൂഹും മൗമൂമായിട്ട് സഫ് കെട്ടുമ്പോ അന്നത്തെ ഒരു രാത്രി, ഓ ഇമാമത്ത് കിഷബ്, ആ ഇമാമത്തിന്റെ രാത്രി, ഓ സഫേ അംബിയ, അംബിയാക്കൾ സഫ് കെട്ടുമ്പോ മുഖ്തദി മുഖ്തദ, പിന്നിൽ നിൽക്കുന്ന മൗമൂമീങ്ങളൊക്കെ ഇമാമിനെ ദേഖ്തേ രഹ് ഗയേ. എല്ലാ സഫിലുള്ള അംബിയാക്കളും ഇമാമിനെ നോക്കിക്കൊണ്ടേ നിന്നു. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. മുഖ്തദി മുഖ്തദാ ദേഖ്തേ രഹ് ഗയേ. മൗമൂമിങ്ങൾ മുഴുവൻ ഇമാമിനെ ശ്രദ്ധിച്ചുകൊണ്ട് വന്നു. അല്ലാഹ് വഗയേ അർശ് തക് അവർ റൂഹുൽ അമീൻ. വല്ലാത്തൊരു നേരം. അള്ളാഹു നമ്മളെ ദോഷങ്ങൾ പുറത്തരട്ടെ. അള്ളാഹ് നോക്കണ്ട നമ്മളപ്പോ, അള്ളാഹ് നമ്മളെ നല്ലോണം ശ്രദ്ധിക്കും. അവൻ്റെ റസൂലിനെ നമ്മൾ സ്നേഹിക്കുമ്പോൾ, അവൻ്റെ റസൂലിനെ നമ്മൾ സ്നേഹിക്കുമ്പോൾ ഇതൊക്കെ സത്യല്ലേ? അള്ളാഹ് കൊണ്ടുപോയിട്ട് ഇമാമത്താക്കി നിർത്തിയില്ലേ? അല്ലെങ്കിൽ നിൽക്കേണ്ടവർ വേറല്ലേ? ആദമല്ലേ, ഇബ്രാഹീമല്ലേ, ഈസല്ലേ, മൂസല്ലേ? അവരൊക്കെ മഹത്തുക്കളല്ലേ, ഉലുൽ അസ്മല്ലേ?
ഓ ഗയേ അർശ് തക്, അവിടുന്ന് അർശിലോളം പോയി മിഅ്റാജിൽ. ഓ ഗയേ അർശ് തക് our റൂഹുൽ അമീൻ സിദ്റത്തുൽ മുൻതഹ ദേഖ്തേ രഹ് ഗയേ. ജിബ്രീൽ സിദ്റാ മരത്തിന്റെ അടുത്ത് എത്തുമ്പോൾ അവിടുന്ന് റസൂലുള്ളാഹിനോട് പറഞ്ഞു, ഇനി ഇവിടുന്ന് ഞാൻ അങ്ങോട്ട് മേലോട്ട് പോയാൽ എൻ്റെ ചിറകുകൾ കരിഞ്ഞു പോകുന്ന പറഞ്ഞു. അള്ളാന്റെ വഹയ്യ് കൊണ്ടുവരുന്ന മലക്ക് അള്ളാന്റെ ഏറ്റവും സമീപസ്ഥനാണ്, മുഖറബ്, ഖരീബ്, ഏറ്റവും അടുത്താണ്, ഏറ്റവും അടുത്ത, ഏറ്റവും പ്രൈവറ്റായ ആൾ. പ്രൈവറ്റായ അടുത്ത ആൾക്കും ഒരു പരിധിയുണ്ട്, അവിടുന്ന് അങ്ങോട്ട് പോകാൻ പറ്റില്ല. റസൂൽ അവിടുന്നും പോവാണ്. ഓ ഗയേ അർശ് തക്, അള്ളാന്റെ സിംഹാസനം വരെ, അവർ റൂഹുൽ അമീൻ. അത് കണ്ടിട്ട് ജിബ്രീൽ സിദ്റ